എങ്ങോട്ടാ?
ഗാംഗ്ടോക്ക്.
രാവിലെ തന്നെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് എങ്ങോട്ടാണെന്നിപ്പോൾ മനസ്സിലായില്ലേ?
ഇങ്ങനൊരു വ്ളോഗിങ് വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. തെറ്റുകൾ കാണും, ക്ഷമിക്കുക. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ച് ഈ വീഡിയോ ഒന്ന് ഓൺ വോയിസ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ഞാനൊരു 5 മാസം എടുത്തു. അപ്പോൾ മനസ്സിലായില്ല, 5 മാസത്തിന് മുന്നേ ഉള്ള യാത്രയാണിത്.
ഇത് കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും ഞങ്ങളിപ്പോൾ എവിടെയാണെന്ന്. ഹസ്ബൻഡ് ആർമിയിലാണ്. നമുക്ക് അവിടെ നിന്ന് ക്യാൻറ്റീൻ്റെ പുറത്ത് കിടക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. നമ്മൾ വെസ്റ്റ് ബംഗാളിലെ Binnaguri എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ നിന്ന് ഗാംഗ്ടോക്ക് ഒരു 6 മണിക്കൂറുണ്ട്. രാവിലെ 5:30-ക്ക് തന്നെ ഇറങ്ങിയുണ്ട്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തണം. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു യാത്ര. അതും മോള് ജനിച്ചതിന് ശേഷം ഫസ്റ്റ് ടൈം ആയിരിക്കും. നമ്മൾ എത്ര ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരും എന്നുള്ളൊരു കണക്കൊന്നും ഇല്ലാണ്ട് ഇങ്ങനൊരു യാത്ര പോകുന്നത്. അതുമല്ല നല്ല ടെൻഷനുണ്ട്. നാഥുലാ പാസിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു. മോൾക്ക് 5 വയസ്സായിട്ടില്ല. ഇത്രയും ഹൈറ്റ് മോളെ കൊണ്ട് പറ്റുമോ? എന്നാലും ദൈവത്തിനെ പ്രാർത്ഥിച്ച് അങ്ങ് ഇറങ്ങി. ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് വണ്ടി നിർത്തിയായിരുന്നു.
നാട്ടിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ട്രെയിൻ വഴി ന്യൂ ജൽപൈഗുരി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ടാക്സിയോ ബസ്സിലോ പോകാം. അതല്ല ഫ്ലൈറ്റിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ബാഗ്ഡോഗർ ഇറങ്ങി അവിടെ നിന്ന് ടാക്സിയിൽ ഗാങ്ടോക്കിലൊക്കെ ഇട്ട് വരേണ്ടി വരും. ഇതാണ് കൊറോണേഷൻ ബ്രിഡ്ജ് അല്ലെങ്കിൽ ടൈഗർ ബ്രിഡ്ജ്. ഈ രണ്ടറ്റത്തും ഇങ്ങനെ ടൈഗറിനെ വച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ നാട്ടുകാർ ഇതിനെ ടൈഗർ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴെ ഒഴുകുന്നതാണ് ടീസ റിവർ. കഴിഞ്ഞ കൊല്ലം നോർത്ത് സിക്കിം ഫ്ലഡ് വന്നപ്പം നശിച്ചു പോയതാണ് ഈ റോഡ്. ഇപ്പം ഇങ്ങനെ പണി നടക്കുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞു. പിന്നെ ഇപ്പോഴത്തെ മഴയിലും നല്ല ലാൻഡ് സ്ലൈഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റോഡൊന്നും പറയാനില്ല, പകുതിയില്ല. പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ട്രാഫിക്കിലിങ്ങനെ കിടക്കുക. കാണുമ്പം സത്യം പറഞ്ഞാൽ സങ്കടം വരുമ്പം പേടിയുണ്ട്, വരണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും. അങ്ങനത്തെ റോഡാണ്. ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ തീർന്നു.
ഡ്രൈവർ ചേട്ടൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ റിവറിൻ്റെ സൈഡിലെല്ലാം നിറയെ വീടുകളുണ്ടായിരുന്നു. അതെല്ലാം പോയി ഒറ്റ രാത്രി കൊണ്ട് എല്ലാം കൊണ്ടുപോയി എന്ന് പറയാം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വയനാട്ടിലെ ചൂരൽമലയൊക്കെ ഓർമ്മ വരുമായിരുന്നു. ഒരു രാത്രി കൊണ്ട് എല്ലാവർക്കും നഷ്ടമായതുപോലെ ഇവിടെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇനി പഴയൊരു രീതിയിൽ പഴയ റോഡ് എല്ലാം വരാൻ കുറേ വർഷങ്ങളെടുക്കും. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഏട്ടനും ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ യൂണിറ്റിലും ആ ഫ്ലഡിൽ 3-4 പേര് പോയിട്ടുണ്ടായിരുന്നു. അവരെ വണ്ടി എല്ലാം എന്തോ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരുന്നു. 6 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഗാംഗ്ടോക്ക് എത്തി. ഇപ്പം ഉച്ചയായിട്ടുണ്ട്. ഫുഡൊന്നും നേരെ കഴിച്ചിട്ടുമില്ല. ഇനി നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്കുള്ള യാത്രയാണ്. നമ്മൾ റൂം എടുത്തിട്ടുള്ളത് MG മാർക്കറ്റിന് അടുത്തായിട്ടാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഗാംഗ്ടോക്ക് സിറ്റിയിൽ തന്നെ റൂം എടുക്കുക. അതാകുമ്പോൾ നമുക്ക് ട്രാവലിംഗ് ഇത് കൂടെ എളുപ്പമായിരിക്കും.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഹോട്ടൽ Tashi Norling Tibetan റോഡിൽ തന്നെയാണ്. അത്യാവശ്യം അടിപൊളിയാണ്. 1000 രൂപയ്ക്കകത്ത് ഓക്കെയാണ്. ഇനി ഇവിടെ ഒരു 4 ദിവസം ഞങ്ങൾ ഇവിടെ തന്നെയാണ് സ്റ്റേ.
വയർ കരഞ്ഞു തുടങ്ങിയോണ്ട് തന്നെ ബാഗെല്ലാം റൂമിൽ വെച്ചിട്ട് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് തപ്പി ഞങ്ങൾ ഇറങ്ങി. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ വീത്തിട്ട് പുറത്തോട്ടിറങ്ങി. ഇറങ്ങിയപ്പോൾ ഇങ്ങനെ കുറേ ചെടി വെച്ചേക്കുന്നതൊക്കെ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നല്ല നിറയെ ഇങ്ങനെ പൂക്കളൊക്കെ പിടിച്ചിരിക്കുന്നത് കാണാൻ. ഒരു റോസ് വാങ്ങിച്ചു. അല്ലാണ്ട് ചെടിയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാണ് ഇനി തിരിച്ച് ക്വാർട്ടേഴ്സിലെത്തുന്നതെന്നൊന്നും അറിയാത്തത് കൊണ്ട് വേറൊന്നും വാങ്ങിച്ചില്ല. ഇവിടെ ഇങ്ങനെ സൈഡുകളിലെല്ലാം നല്ല ശരിക്കും ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല രസമാണ്. അത്യാവശ്യം തണുപ്പുണ്ട്. ഇനി റൂമിൽ പോയി റെസ്റ്റ് എടുക്കണം. ഈവനിങ് MG മാർട്ടിൽ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.